നമ്മൾ ശരീരവേദന നീർക്കെട്ടൊക്കെ മാറാനായിട്ടൊരു മരുന്നോളാണ് കേട്ടോ കുളിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കൊഴിയുടെ ഇല പറിക്കുന്നുണ്ടേ. അതിനുശേഷം നമ്മൾ കുറച്ച് കാപ്പിയുടെ ഇലയാണ് കേട്ടോ പറിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് കാപ്പിയില ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കരിങ്കുറിഞ്ഞിയുടെ ഇലയാണ് കേട്ടോ പറിക്കുന്നത്. അങ്ങനെ കരിങ്കുറിഞ്ഞിയുടെ ഇല പറിക്കാനായിട്ട് പോവാണേ. അപ്പോൾ കരിങ്കുറിഞ്ഞൊന്നും എൻ്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടൂടി ഇല്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം കേട്ടോ കരിങ്കുറിഞ്ഞൊക്കെ കാണുന്നത്. അപ്പോൾ കരിങ്കുറിഞ്ഞ് പറിക്കുമ്പോൾ ദേ എല്ലാം കൂടെ പൊങ്ങി വരുന്നു. പൊങ്ങിയതൊക്കെ ദേ തിരിച്ച് ഒടിച്ച് കുത്തിന് ശേഷം നമ്മൾ അടുത്തായിട്ട് പറിക്കാൻ പോകുന്നത് കുറച്ച് പുളിയുടെ ഇലയാണേ. നമ്മുടെ വാളയമ്പുളിയുടെ ഇലയാണ് കേട്ടോ എനിക്ക് വേണ്ടത്. അപ്പോൾ വാളയമ്പുളി പറിക്കാൻ നോക്കുമ്പോൾ എത്തുന്നില്ല. ഒരു തോട്ടുകൊലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ വാളയമ്പുളി പറിച്ചോണ്ടിരിക്കുകയാണേ. അതിനിടയ്ക്ക് ദേ കുറച്ച് മാവിലയൊക്കെ പറക്കുന്നുണ്ടേ. അങ്ങനെ മാവിലയും പ്ലാവിലയൊക്കെ പറക്കെടുത്തു. പ്ലാവില പഴുത്താണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടി അപ്പോഴത്തേക്ക് ദേ പാളയന്തോടൻ്റെ വാഴയില പറിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാളയന്തോടൻ്റെ വാഴയിലായിട്ട് അമ്മുക്കുട്ടി വന്നു. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പുഴുവിനെയൊക്കെ നമുക്ക് വെന്ത് കുളിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചരുവത്തിൽ നിറയെ വെള്ളം വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഇടാനായിട്ട്. എന്നാൽ മാത്രമേ ഇത് ശരിക്കും കിടന്ന് തിളയ്ക്കത്തുള്ളൂ. ഇത് തിളച്ച് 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 ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങണേ. ഈ വെള്ളം ശരിക്ക് വെന്ത് എടുക്കണം കേട്ടോ. നമ്മൾ ഈ വേതുവെള്ളമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ശരിക്കും തിളപ്പിക്കണേ. അപ്പോൾ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുളിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇതൊരു 3-4 മണിക്കൂറെങ്കിലും ശരിക്കും കിടന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു നിറമൊക്കെ ഒന്ന് മാറുന്നതായിരിക്കുവേ. അങ്ങനെ ഇത് നമ്മൾ കുളിക്കാൻ നേരം ഇത് കിഴി കെട്ടുന്നത് പോലെ ഇങ്ങനെ ചൂട്ടി പിടിച്ചിട്ട് നമ്മളിത് ദേഹത്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ദേഹത്തിൻ്റെ വേദനകളൊക്കെ മാറുന്നതായിരിക്കും കേട്ടോ. ഞാനിതാണ് കേട്ടോ സ്ഥിരമായിട്ട് ചെയ്യാറ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനിടയ്ക്കാണ് കേട്ടോ നമ്മുടെ മോള് എരുമപ്പുളി എന്നെ കാണിച്ചു തന്നത്. അങ്ങനെ അമ്മുക്കുട്ടി എരുമപ്പുളി കാണിച്ചു തന്നപ്പോൾ ഒരു എരുമപ്പുളി പറിച്ച് തിന്നേക്കാന്ന് വെച്ചിട്ട് ഞാനൊരു എരുമപ്പുളി പറിച്ച് തിന്നാണേ. തിന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. എൻ്റെ മുഖത്തൂടെ ഏതൊക്കെ നവരസങ്ങൾ പോയെന്ന് എനിക്കതിനെ അറിയത്തില്ല കേട്ടോ. ഏതൊക്കെ നവരസം പോയെന്ന് എനിക്കറിയില്ലെങ്കിലും എൻ്റെ പല്ല് രണ്ടെണ്ണം പോയെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ ദേ എരുമപ്പുളിയൊക്കെ തിന്ന് ഞങ്ങളിങ്ങനെ നിൽക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.